നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. മലപ്പുറം പാണ്ടിക്കാട് വീട്ടിൽ അതിക്രമിച്ചു കയറി മർദ്ദിച്ച് ഭീഷണിപ്പെടുത്തി കവർച്ച ആസൂത്രണം നടത്തിയ കേസിൽ അഞ്ചു പേർ കൂടി അറസ്റ്റിൽ. പ്രതികളെ പോലീസ് സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പാണ്ടിക്കാട് കുറ്റിപ്പുളിയിൽ വീട് കയറി ആക്രമിച്ച് കവർച്ച നടത്താൻ ശ്രമിച്ച കേസിലെ പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കഴിഞ്ഞ ചൊവ്വാഴ്ച ഉച്ചയ്ക്കാണ് പാണ്ടിക്കാട് കുറ്റിപ്പുളിയിൽ വീട് കയറി ആക്രമിച്ച് കവർച്ച നടത്താൻ ശ്രമിച്ച കേസിലെ പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കഴിഞ്ഞ ചൊവ്വാഴ്ച ഉച്ചയ്ക്കാണ് കുറ്റിപ്പുളിയിലെ ചക്കലാക്കുന്നൻ അബ്ദുവിന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറിയ സംഭവമുണ്ടായത്. സംഭവത്തിൽ 10 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നത്. ഈ പ്രതികളെ കഴിഞ്ഞ ദിവസം വൈകിട്ട് 5:30-യോടെയാണ് സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. കോഴിക്കോട് ബേപ്പൂർ സ്വദേശി കെ.വി. അനീഷ്, കല്ലായി സ്വദേശി ചക്കക്കടവ് അബ്ദുൾ റാഷിഖ്, പന്തീരങ്കാവ് സ്വദേശി കൊല്ലക്കാരൻ നിജാസ്, കൊയിലാണ്ടി സ്വദേശി മുഹമ്മദ് ആരിഫ്, മാറാട് സ്വദേശി ക്ലായി മുഹമ്മദ് ഷഫീർ എന്നിവരാണ് വീട്ടിൽ കയറി വീട്ടുകാരെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയത്. വീട്ടുകാർ ബഹളം വെച്ചതോടെ നാട്ടുകാർ ഓടിയെത്തുകയും അനീഷിനെ പിടികൂടുകയും ചെയ്തു. അനീഷ് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മറ്റു നാലുപേരെയും പിന്നീട് ഇതിനു പിന്നിലെ ആസൂത്രകരായ കോഴിക്കോട് പൊക്കുന്ന് സ്വദേശി വി.ടി. അബ്ദുൾ റൌഫ്, മഞ്ചേരി പുല്ലാര സ്വദേശികളായ പാങ്ങോട്ടിൽ ഉമ്മർ, കൊണ്ടോട്ടിപ്പറമ്പിൽ സവാദ, മമ്പാട് സ്വദേശി കമ്പളത്ത മുഹമ്മദ് ഷിഹാൻ, ഓടായിക്കൽ സ്വദേശി പനയന്തൊടിക അഫിൻ എന്നിവരെയുമാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നത്. അബ്ദുവിന്റെ വീട്ടിൽ 10 കോടി രൂപയുണ്ടെന്നറിഞ്ഞാണ് സംഘം കവർച്ചയ്ക്കെത്തിയത്. 10 കോടി രൂപ ഉണ്ടായിരുന്നോ എന്നത് സംബന്ധിച്ചും പ്രതികൾക്ക് അബ്ദുവിന്റെ കുടുംബവുമായുള്ള ബന്ധത്തെക്കുറിച്ചും പോലീസിന് ലഭിച്ച വിവരം പുറത്തുവിട്ടിട്ടില്ല. കഴിഞ്ഞ ദിവസം മുഹമ്മദ് ഷിഹാൻ ഒഴികെയുള്ള ഒൻപത് പ്രതികളുമായാണ് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. പെരിന്തൽമണ്ണ DYSP A Premjith, station house ഓഫീസർമാരായ സി പ്രകാശൻ, അശ്വിത് എസ് കരൺമയിൽ, വി അനീഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് തെളിവെടുപ്പ് നടത്തിയത്. News desk, Valluvanad news.
35 വർഷത്തെ സുവർണ പാരമ്പര്യം സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ പെരിന്തൽമണ്ണയിലും. ഇന്ത്യയിലെയും യൂറോപ്പിലെയും പ്രമുഖ ഡിസൈനർമാർ ഒരുക്കുന്ന അപൂർവ ഡിസൈനുകൾ. ഡിഫറന്റ് ബൈ ഡിസൈൻസ്, നിങ്ങളെ പോലെ സ്പെഷ്യൽ. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. മൂന്ന് ഭാഗ്യശാലികളെ കാത്ത് വിദേശ ഹണിമൂൺ ട്രിപ്പും സൗജന്യ ഇൻഷുറൻസിനൊപ്പം കാതുകുത്തലും ഫ്രീ. സഫ ഒരുക്കുന്ന ഷോപ്പിംഗ് അനുഭവം നേരിൽ ആസ്വദിക്കൂ. സഫ Gold and Diamonds, different by designs. സ്വർണത്തിനൊപ്പം സഫയുടെ ഉറപ്പും മനോഹാരിതയും.